മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
പെരുന്നാൾ കഴിയണവരെ എല്ലാവർക്കും മുപ്പത് ലിറ്റർ പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, ഡീസലാണെങ്കിൽ ഡീസൽ, അതുമുണ്ട്, അതും അടിച്ചു കൊടുക്കും പെരുന്നാൾ കഴിയണവരെ.
ഡീസൽ അടിച്ചു കൊടുക്കും, അതുണ്ട്, ഓഫറുണ്ട്. അതായത് ഇനിയിപ്പോൾ ആ പെരുന്നാൾ വരുന്നത് അല്ലേ?
അടുത്ത മാസം എട്ടാം തീയതിയാണ് പെരുന്നാൾ. അതെ അതെ ഒരു പതിനഞ്ചാം തീയതി വരെ കൊടുക്കും ഓഫർ.
അപ്പോൾ അതുവരെ ഇപ്പോൾ അടിപൊളി. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ഓഫറിൽ അറുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
അറുപത്തി മൂവായിരം രൂപയ്ക്ക് അല്ലേ?
ഡീസൽ, പുതിയ ഇൻഷുറൻസും ഉണ്ട്. അതെ, ഡീസൽ വണ്ടി, മെക്കാനിക്കൽ പക്ക.
അടിപൊളി അല്ലേ?
വില ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം, പതിനേഴ് വണ്ടി.
ഒന്ന് എഴുപത്തഞ്ചിന് പതിനേഴ് വണ്ടി അല്ലേ?
അതെ, ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് Showroom സർവീസിലെ വണ്ടി. ഇത് രണ്ടായിരത്തി എട്ട് I ten, ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത വണ്ടി ഒന്ന് അഞ്ചിന് കൊടുക്കാം.
I ten ആ ഒരു ലക്ഷത്തി അയ്യായിരത്തിന് അല്ലേ?
അയ്യായിരം. വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എൺപതിനല്ലേ?
എൺപതിന് മെക്കാനിക്കൽ പക്കാ ഫിറ്റ് വണ്ടി, സെഡാൻ വണ്ടി, എല്ലാം മൈലേജും മൈലേജും കിട്ടും.
നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി. രണ്ടാ പതിനേഴല്ലാന്ന് ആരും പറയില്ല.
പമ്പിൽ യൂട്ടൺ അടിച്ചാൽ മതി ഡീസൽ.
അതെ, ഡീസലാണ് അല്ലേ?
ഇത് നമുക്ക് പേ അതേ അൾട്ടോൻ്റെ മാതിരി തന്നെ പേപ്പർ എടുക്കാതാണെങ്കിൽ ഒരു റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്കോ?
ആ പതിനൊന്ന് പതിനൊന്നാം മാസം പേപ്പർ വരുന്ന വണ്ടി.
അടിപൊളി. ഒരു ലക്ഷം രൂപ ആ ഒന്ന് ഇരുപതിന് കൊടുക്കാം അല്ലേ?
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒന്ന് ഇരുപതിന് ഇതും കൊടുക്കാം. അതെ,
അതാരെങ്കിലും വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതായത് ആ
A C, power steering, four door window, button start ഒക്കെ വരും.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല, ചെറിയ റെസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഒരുപാടധികം ആൾക്കാർ നമ്മുടെ ചാനലിൽ ഇവരുടെ വീഡിയോ ഇനി എന്നാ വരുന്നത് എന്നാ വരുന്നതെന്നൊക്കെ കുറേ പേര് കമൻറ്റിലൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏറ്റവും ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വണ്ടികൾ. ഇപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം നമ്മുടെ AL AMEEN USED CARS ആണ് കേട്ടോ. അപ്പോൾ AL AMEEN USED CARSിൽ സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മിക്കവാറും വണ്ടികളൊക്കെ സെയിലായി പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർ ഇവരുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല വില കുറച്ച് ഒരുപാട് വണ്ടികൾ നമ്മൾ എല്ലാ എപ്പിസോഡിലും കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ ഇവിടെ തന്നെ ഏകദേശം ഒരു നൂറ് വണ്ടീൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു നൂറ്റമ്പത് വണ്ടിയിലൊക്കെ അധികം നിലവിൽ സ്റ്റോക്കും ഉണ്ട്. നിങ്ങൾ ഏത് വണ്ടി, നിങ്ങൾക്ക് ഏത് വണ്ടി ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടികളിൽ ഏത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സാധാരണക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ നല്ല വില കുറച്ചിട്ട് കുറച്ച് വണ്ടികളും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഞാൻ മാക്സിമം ഷെയർ ചെയ്യാൻ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർക്ക് അതൊരു ഉപകാരം കിട്ടും. കാരണം ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത് അല്ലേ? ഏഹ് അറുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ ബീറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. അത് പന്ത്രണ്ട് വണ്ടി. ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഹസനൊക്കെ കൂടെ ഉണ്ട്. ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഷെയർ ചെയ്യാൻ മറക്കണ്ട, വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARSിൽ ഇതേ ഇത് മുഴുവൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഹസൻക, നിങ്ങളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
ഓ അതെ അതെ, മാക്സിമം വില കുറച്ച് ഓഫറിൽ.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നുള്ളത് അല്ലേ?
അതെ അതെ, പ്രാവശ്യം ഓഫർ ഓഫറുണ്ട് ഓഫറുണ്ട്.
ഇപ്രാവശ്യവും നമ്മൾ ഓഫറിൽ ഒരുപാട് വണ്ടിയില്ലേ? അതായത് ഈ കിടക്കുന്ന എല്ലാം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഒന്ന് ഒന്നര രണ്ട് രണ്ടര അല്ലേ ഹസൻക?
അതെ അതെ അതെ,
ആ വണ്ടികളാണ് ഈ കിടക്കുന്ന മുഴുവൻ ആൾട്ടോയും ഇയോണും ഒക്കെ അല്ലേ?
Alto eight hundred, Eon, Beat, Kwid, Nano, എല്ലാ ഐറ്റംസും ബഡ്ജറ്റ് കാറുകൾ കുറച്ച് പ്രീമിയം.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടി കാണിക്കാനുണ്ട്.
ആ അതെ അതെ, പറഞ്ഞു പോവാ പറഞ്ഞു പോവാ.
അപ്പോൾ വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ. പിന്നെ ഏതെങ്കിലും വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഒക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണേ.
ഓ അയച്ചു കൊടുക്കാം അയച്ചു കൊടുക്കാം.
കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി എടുക്കലൊന്നും നടക്കൂല, കാരണം ഇത്രയും വണ്ടി ഉൾപ്പെടുത്തണ്ടേ.
ആ നടക്കും നടക്കില്ല. അതെ അതെ അതെ,
എന്നാൽ പിന്നെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോയിൽ തുടങ്ങാം അല്ലേ?
ആൾട്ടോ എണ്ണൂറാക്കാതെ.
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് L X I single owner B S six വരും കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പതാ അല്ലേ?
Air bag A B S ഒക്കെ വരുന്ന ടൈപ്പ്.
അതെ അതെ അതെ. അത് മാത്രമല്ല കിലോമീറ്ററോ?
അറുപതിനായിരം കിലോമീറ്റർ അറുപത്തെട്ടായിരം ഓടി, റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർ വണ്ടി.
ആ, എന്ത് വിലയുണ്ട്?
അതെ, ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ച്, രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് സിക്സ്, പത്തൊമ്പത് ബി എസ് സിക്സ്, എൺപത്തയ്യായിരം.
മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്? പത്തൊമ്പത് അല്ലേ? രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
നമ്മളെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എല്ലാവർക്കും മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
പെരുന്നാൾ കഴിയണവരെ എല്ലാവർക്കും മുപ്പത് ലിറ്റർ പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, ഡീസലാണെങ്കിൽ ഡീസൽ, അതുമുണ്ട്, അതും അടിച്ചു കൊടുക്കും.
ഡീസൽ അടിച്ചു കൊടുക്കും, അതുണ്ട്, ഓഫറുണ്ട്.
പെരുന്നാൾ കഴിയണവരെ.
അതായത് ഇനിയിപ്പോൾ ആ പെരുന്നാൾ വരുന്നല്ലേ, അപ്പോൾ അതുവരെ ഇപ്പോൾ അടിപൊളി.
അടുത്ത മാസം എട്ടാം തീയതിയാണ് പെരുന്നാൾ. അതെ അതെ, ഒരു പതിനഞ്ചാം തീയതി വരെ കൊടുക്കും ഓഫർ.
അതായത് ഈ വണ്ടികളിൽ ഏത് വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിലും ആ മുപ്പത് ലിറ്ററാ ഫുൾ ടാങ്ക് ആയിക്കൂടെ?
ഇന്ന് മുതൽ അടുത്ത മാസം പതിനഞ്ചാം തീയതി ഏതെടുത്താലും ഡീസലാണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, മുപ്പത് ലിറ്റർ. അതിൽ ടാങ്ക് ആകണ ഫുള്ള്, അൾട്ടോ ഒക്കെ ഫുള്ളാവും.
ആ ഫുള്ളാവില്ല, അതിന് പത്ത് നാൽപ്പത്തഞ്ച് ലിറ്റർ വേണമല്ലോ അല്ലേ?
ഇന്നോവ പോലത്തെ വണ്ടിയൊന്നും ഫുള്ളാവില്ല, ഫുള്ളാവില്ല. അതെ അതെ, ഏതാണെങ്കിലും മുപ്പത് ലിറ്റർ.
ആയിക്കോട്ടെ, ശരി, അടിപൊളി. അപ്പം എന്തായാലും എന്താ പിന്നെ പത്തൊമ്പത് വണ്ടി രണ്ട് എൺപത്തഞ്ച് നെഗോഷ്യബിൾ ആണ്.
രണ്ട് എൺപത്തഞ്ച്. അതെ, ഓഫർ.
ഇതാണ് ഞാൻ പറഞ്ഞ ഓഫർ വണ്ടി ബീറ്റ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് നമ്മൾ ഇന്നലെ എക്സ്ചേഞ്ച് ചെയ്തെടുത്ത വണ്ടിയാണ്.
പന്ത്രണ്ട് ഡീസലാ?
അതെ, പമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഡീസൽ അല്ലേ? ഈ ഡീസൽ വണ്ടി നോർമലി കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയതല്ലേ, ചെക്ക് ചെയ്തതല്ലേ?
കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണ്. ഇത് മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്, അത് നമ്മൾ നോക്കിയെടുത്താണ്.
ആ
ഇനി പാർട്ടിക്ക് ചെക്ക് ചെയ്തെടുക്കുക.
ആ ഇത് നമുക്ക് എന്ത് വില വരും?
അതെ, ഇത് നമുക്ക് ഓഫറിൽ അറുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
അറുപത്തി മൂവായിരം രൂപയ്ക്ക് അല്ലേ?
ഡീസൽ, പുതിയ ഇൻഷുറൻസും ഉണ്ട്. അതെ, ഡീസൽ വണ്ടി, മെക്കാനിക്കലൊക്കെ പക്ക.
അടിപൊളി അല്ലേ? അതായത് ഒരു ബൈക്ക് കയ്യിലുണ്ട്, അത് വിറ്റിട്ട് ഒരു കാറ് വേണമെങ്കിൽ ഇതാ ഇതൊന്നും എടുത്തോ അല്ലേ?
അതെ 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 അതെ, ബൈക്ക് കിട്ടില്ല ഈ വിലക്ക്, ഇപ്പോഴത്തെ ബൈക്ക്.
പിന്നെ എപ്പോഴും പിന്നെ ഞാൻ കാര്യം പറഞ്ഞേക്കാം, ഇതുപോലത്തെ വണ്ടികളൊക്കെ ആകുമ്പോൾ ഒരു പത്ത് റുപ്യ സെപ്പറേറ്റ് ഒരു പണിക്ക് കാണണമല്ലേ നമ്മൾ, ചൊറിഞ്ഞ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഓ, അതെ അതെ അതെ, ഇതൊക്കെ ചെറിയ പണി ഉണ്ടാവും.
ആയിക്കോട്ടെ, അപ്പം എന്തായാലും അറുപത്തയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ബീറ്റ് എടുത്തുകൊണ്ട് പോവാം.
ബീറ്റ് അറുപത്തി മൂന്നായിരം, അറുപത്തി മൂന്ന്.
ആ വിലയ്ക്ക് അത് മുതലാണ്. അറുപത്തി മൂന്ന്. അതെ അതെ.
അതെ, അതിനും കൊടുക്കും മുപ്പത് ലിറ്റർ.
ഇതാണെങ്കിലോ? അതാണ്. ഇതാണെങ്കിലോ ഇയോൺ
ഇത് രണ്ടായിരത്തി പതിനാറ് മാഗ്ന, നല്ല വൃത്തിയുള്ള വണ്ടി, നാല് പുത്തൻ ടയർ, മാഗ്ന പ്ലസ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ശരി,
ഇത് അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ? നിങ്ങൾ എന്തെങ്കിലും മേജർ ഉണ്ടോ ഒന്ന് പറയണേ, എല്ലാത്തിനും ഇങ്ങനെ ചോദിക്കണ്ടല്ലോ.
ഓ, പറ പറഞ്ഞു പറഞ്ഞു കൊടുക്കും. അതെ അതെ, പറഞ്ഞു കൊടുക്കും.
ശരി, ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
അതെ അതെ, രണ്ടായിരത്തി പതിനാറ് മാഗ്ന പ്ലസ്, ചെറിയ മാറ്റം.
ആ, അത് എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
പതിനാറിന് ഒന്ന് അറുപതിൻ്റെ വണ്ടി വേറെ നമുക്ക് കാണിക്കാം, അവിടെ ഉണ്ട്.
കാണിക്കാം, അത് ഓരോ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചാ അല്ലേ?
അതെ അതെ, അത് ഡിലൈറ്റ് പ്ലസ് ആണ്, ഇത് മാഗ്ന പ്ലസ് ആണ്. ഇത് നാല് പുത്തൻ ടയറും കാര്യമൊക്കെ.
അതെ അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. രണ്ട് ലക്ഷം രൂപ, ഒന്നും ചില്ലറയ്ക്കും അത് ഉറപ്പായും കിട്ടും.
ഇത് ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്നും ചില്ലറയ്ക്ക് നിങ്ങൾ കൊടുത്തായി അല്ലേ?
അതെ അതെ, കൊടുക്കാം, അത് കൊടുക്കാം.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ
അത് രണ്ടായിരത്തി പതിനേഴ് റെഡിഗോ സിംഗിൾ ഓണർ, redigo single ഓണറാണ്.
പതിനേഴ് redigo single owner, അടിപൊളി.
വൺ ലിറ്റർ ആണ് എഞ്ചിന്, ആയിരം സി സി വരിക.
ആ, ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. അതെ, കിലോമീറ്റർ എൺപത്താറായിരം, correct proper service, single owner വണ്ടി.
കിലോമീറ്ററോ പതിനേഴാന്ന് ആലോചിക്കണം.
അതെ, പതിനേഴ്.
വിലയോ
വില ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം, പതിനേഴ് വണ്ടി.
ഒന്ന് എഴുപത്തഞ്ചിന് പതിനേഴ് വണ്ടി അല്ലേ?
അതെ, ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് Showroom സർവീസിലെ വണ്ടി.
ശരിക്കും ഒരു സ്ത്രീകൾക്കൊക്കെ അത്യാവശ്യം മാനുവൽ മതി എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ പൈസ എടുക്കാൻ പറ്റുന്നത്.
അതെ അതെ, മാനുവൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട് നമ്മൾ ഇരുപത്, രണ്ടായിരത്തി ഇരുപത് കാണിക്കാം കാണിക്കാം കാണിക്കാം.
അതെ അല്ലേ? അത് കാണിക്കാം അല്ലേ നമുക്ക്? ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് അല്ലേ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഫുള്ള് ലോൺ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറില്ലേ ഇത്?
അതെ, രണ്ട് രണ്ട് പത്ത് കയറും.
ഇനി ഇതാണെങ്കിലോ I ten?
ഇത് രണ്ടായിരത്തി എട്ട് I ten, ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത വണ്ടി ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ആ, ഒരു ലക്ഷത്തി അയ്യായിരത്തിന് അല്ലേ
അയ്യായിരം, A C power steering, four door window ഒക്കെ വരും.
വരും.
അതെ അതെ, സ്പോർട്സ് അല്ല, ഇറയാണ് അന്നത്തെ Magna Magna sorry Magna Magna അത് ഫോർ ഡോർ വിൻഡോ വരുള്ളൂ.
സ്പോർട്സാ? ഇറയാണ് അല്ലേ? ആ, Magna. ആ, അപ്പോഴാണ് ഫോർ ഫോർ ഡോർ ഉണ്ടാവുള്ളൂ. റീപ്ലേസ് ആ മെയിൻ ക്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നും മാറിയില്ല.
അടിപൊളി.
ഇതൊക്കെ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടികളാണ്.
ആ, രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്, ഒന്നേ പത്തിന് അല്ലേ?
അതെ, ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്നേ അഞ്ചിന്.
അതെ, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ചും തരും. അതുപോലെ തന്നെ ഇത് കാണിച്ചാൽ കാണിക്കണ്ട.
എത്തിയോസ്,
ഓക്കെ, ഇനി എത്തിയോസ് ആണെങ്കിലോ
എത്തിയോസ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ട്. ഇത് പന്ത്രണ്ട് വണ്ടിയാ?
റീവണ്ടി, പ്ലാറ്റിനം മോഡൽ ചെയ്താ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, അടിപൊളി, നല്ല വൃത്തി അല്ലേ? എനിക്കൊന്നിപ്പോൾ ഒന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്തൊന്ന് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ, ഇപ്പോൾ പൊളിച്ച് നമ്മൾ ചെയ്താണ്.
ശരി, ഇത് പന്ത്രണ്ടിൽ കിലോമീറ്റർ ഒന്നും പറയേണ്ട കാര്യമില്ല,
കിലോമീറ്റർ അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, അതിൽ കാണിക്കുന്നത് ഒന്നേ സംതിങ് ആണ്, ഉറപ്പില്ല.
ഒരിക്കലും ശരിയാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. പിന്നെ പന്ത്രണ്ട് ആ മേ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അതെ, വണ്ടിക്ക് പരിക്കില്ല, അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഫ്ലഡ് ഇല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ കൊണ്ടുവരാം.
ആ ശരി, ഇത് നമുക്ക് എന്താ വില?
കിലോമീറ്ററാണ് കാണുന്ന കിലോമീറ്റർ. വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കുക.
രണ്ട് എൺപതിനല്ലേ?
എൺപതിന് മെക്കാനിക്കൽ പക്കാ ഫിറ്റ് വണ്ടി, സെഡാൻ വണ്ടി, എല്ലാ മൈലേജും മൈലേജും കിട്ടും.
നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി. രണ്ടാ പതിനേഴല്ലാന്ന് ആരും പറയില്ല.
പമ്പിൽ യൂട്ടൺ അടിച്ചാൽ മതി.
അതെ, ഡീസലാണ് അല്ലേ?
ഡീസൽ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ദാ ഈ കിടക്കുന്ന സാധനമാണെങ്കിലോ അൾട്ടീസ്
അത് അൾട്ടീസ് ജെ വേരിയൻ്റ് ആണ്, റീ വണ്ടിയാണ്.
ജെ ആണ്. ആ ഈ സാധനമൊക്കെ ഈ ടൊയോട്ടയുടെ വണ്ടി തൊണ്ണൂറ് ശതമാനം റിയാ അല്ലേ?
ഇത് റീ വണ്ടിയാണ് ഉണ്ടാകുക.
ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജെ ന്യൂ മോഡൽ.
പതിനഞ്ച് ന്യൂ മോഡൽ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ യാത്രാ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ.
അത്രയും മൈലേജും എല്ലാ മൈലേജും കിട്ടും.
ഇരുപതിനൊക്കെ അടുത്ത് എന്തായാലും മൈലേജും കിട്ടും.
ഓ മൈലേജ് കിട്ടും, ഒരു റീപ്ലേസും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ? നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പിന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തി മൂന്നാണ് അതിൽ കാണിക്കുന്ന കിലോമീറ്റർ, ഉറപ്പില്ല.
ഉറപ്പൊന്നുമില്ല അല്ലേ? ചെക്ക് ചെയ്തെടുത്തോളുക.
അതെ, ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
മേജർ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഇല്ലാന്ന്.
റീപ്ലേസ് മൈനറും ഇല്ല, മേജറും ഇല്ല, അത് ഗ്യാരണ്ടി.
ആ വിലയോ?
വില നമുക്ക് ആറ് അൻപത്തഞ്ചിന് കൊടുക്കാം, ആറ് അൻപത്തഞ്ചിന് കൊടുക്കാം.
പതിനഞ്ചല്ലേ നിങ്ങൾ പറഞ്ഞേ?
പതിനഞ്ച് വണ്ടി, ജെ വണ്ടി ഫുള്ള് ഇതാ, എല്ലാ ഫെസിലിറ്റിയും വരും, അലവിലില്ലാത്തൊക്കെ വരും.
പതിനഞ്ച് ജെ അല്ലേ? ജെ എന്ന് പറയുമ്പോൾ ഫുള്ളിന് താഴെ വരും അല്ലേ? ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ആറ് എൺപത്തഞ്ച് അല്ലേ?
അതെ അതെ, ആറ് അമ്പത് ആറ് അൻപത്തഞ്ച് അൻപത്തഞ്ച് കുറച്ച് കൊടുക്കാം.
കുറയൂലേ? കുറച്ച് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ദാ ഈ വെള്ള സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വണ്ടിയാണ്, V D I V D I.
പതിനഞ്ച് diesel V D I അല്ലേ?
അതെ
ആ നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയർ ഫോട്ടോ ഒക്കെ നിങ്ങളൊന്ന് ചോദിച്ചാൽ അയച്ചു കേട്ടോ. കുറേ വണ്ടി കാണിക്കാനുണ്ട്.
അതെല്ലാം പക്കാ വണ്ടിയാണ്, കറക്റ്റ് സർവീസിലെ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റിയായിരം തൊണ്ണൂറ്റി എട്ടായിരം. ടൈമിംഗ് ചെയിൻ ഷോറൂമിൽ നിന്ന് മാറിയതാണ്, ഹിസ്റ്ററി ഉണ്ട്, പക്ക ജനുവൻ പക്കാ കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ അത് അല്ല, അത് ഈ തൊണ്ണൂറ്റെട്ട് ജെനുവിനാ? അടിപൊളി. ശരി, ഇതിപ്പോൾ നമുക്ക് പഞ്ച് വണ്ടി എന്താ വില?
ഇത് നമുക്ക് നാല് പതിനഞ്ചിന് കൊടുക്കാം, നാല് ലക്ഷത്തി പതിനയ്യായിരം.
കുറയോ?
മാക്സിമം നാല് മുപ്പത്തഞ്ചിന് നമ്മളോട് ചോദിക്കണ വില നാല് പതിനഞ്ചിന് കൊടുക്കാം.
ആ കൊടുത്തു വിടാം അല്ലേ?
ഞാൻ ആൾ വന്നിട്ട് ചെറിയ മാറ്റം അപ്പോഴും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അടിപൊളി.
അതെ, കറക്റ്റ് സർവീസിലെ വണ്ടിയാണ് അതൊക്കെ.
നാല് അതെ, ആ കിലോമീറ്ററാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ, ഹൈലൈറ്റ്. അതെ,
എന്തായാലും നോക്കിക്കോട്ടോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ ഈ കിടക്കണാണെങ്കിലോ പെട്രോള് പതിനേഴ് പെട്രോള് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോളാണ്, പെട്രോൾ. അതെ അതെ, ലാസ്റ്റ് വണ്ടി,
അത് ആ ക്വാളിറ്റി ആ വണ്ടി നമ്മൾ കാണാനുണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ. പെട്രോളാണ്, വി എക്സ് ആണ് അല്ലേ?
ആ പെട്രോൾ പെട്രോളാണ്, വി എക്സ് I ആണ്, സിംഗിൾ ഓണർ, ഒരു റീപ്ലേസും ഇല്ല.
ആ പതിനേഴ് മോഡലിൽ ഈ ഒരു വണ്ടി ഷേപ്പ് വണ്ടി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷേപ്പാണ് അന്നും ഇന്നും എല്ലാവർക്കും താല്പര്യം അല്ലേ?
അതെ അതെ, താല്പര്യം താല്പര്യം മറ്റേ ഒന്നുകൂടി ബോഡി ക്വാളിറ്റി ഉണ്ടാവും.
പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, രണ്ടായിരത്തി പതിനേഴ് തൊണ്ണൂറ്റി അയ്യായിരം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്കാണ്. അതായത് ആലോചിക്കണം, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് single owner, extra additional L C D Android set reverse camera ഒക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും റീ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ഒന്നും മിസ് ചെയ്യണ്ട, ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു അൾട്ടോ കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലോ
അൾട്ടോ രണ്ടായിരത്തി പത്താണ്.
പത്ത്.
അതെ,
ഇത് കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് കിലോ ഇത് കിലോമീറ്റർ എഴുപത്താറ്, ഓണർഷിപ്പ് രണ്ട്.
ആ കറക്റ്റാ കറക്റ്റാ ആയിരിക്കാം അല്ല, അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഇത് എടുക്കണമെന്നാണല്ലോ അറിയാം കിലോമീറ്റർ, അത് കറക്റ്റ് ആയിരിക്കാം, നോക്കിയിട്ടില്ല. പരിക്കില്ല വണ്ടിക്ക്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ പത്ത് മോഡൽ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പ് നല്ല വണ്ടി.
വിലയോ?
ഇത് നമുക്ക് ടെസ്റ്റ് പുതിയത് എടുത്തിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം, പുതിയ ടെസ്റ്റ് എടുത്തിട്ട്.
ആ പുതിയത് എടുത്തിട്ട്
അല്ല, ഈ കണ്ടീഷനിൽ പത്താം മാസം ടെസ്റ്റ് വരുന്നത്, അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറായിരം റുപ്യക്കും കൊടുക്കാം.
ശരി തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
അതെ അതെ
ഓക്കെ, അത് ബാക്കി വരുന്നവർ ഇഷ്ടം പോലെ ചെയ്തോട്ടെ അല്ലേ?
അതെ, ചെയ്തോട്ടെ.
അതുപോലെ തന്നെ ആ
രണ്ട് പേർക്കും നമുക്ക് ചെയ്യാം. ടെസ്റ്റ് എടുത്തും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം.
ആ ഒന്ന് ഇരുപത് ടെസ്റ്റ് എടുത്ത് പ- അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്.
മുപ്പതെല്ലാം മുപ്പത് വരെ പേപ്പർ എടുത്ത് കൊടുക്കാം.
ആ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ തരും.
അതെ, ഈ കണ്ടീഷനിൽ കൊടുക്കാം. ഈ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ റണ്ണിങ് കണ്ടീഷൻ എല്ലാം എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗാണ്.
ശരി. ആ ഇനി ഇതാ ഈ മൈക്രയോ?
പേപ്പർ കണ്ടീഷൻ. ഇത് മൈക്ര രണ്ടായിരത്തി പത്ത് എക്സ് വി ആണ്.
പത്ത് എക്സ് വി, പത്തിലെ full option വണ്ടി അല്ലേ?
X V full option petrol പെട്രോളാണ്.
അതെ, പെട്രോളാണ്. ആ അടിപൊളി. അതായത് ബട്ടൺ സ്റ്റാർട്ട് വന്ന പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ രണ്ടായിരത്തി പത്തിൽ ബട്ടൺ സ്റ്റാർട്ട് വന്ന വണ്ടി,
നല്ല വൃത്തിയുണ്ട് വണ്ടി ബോഡി വൈസ്.
വൃത്തിയുള്ള വണ്ടിയാണ്. അതെ, മെക്കാനിക്കലും ഫിറ്റാണ്.
പിന്നെ ബാക്കി എന്താ
പെട്രോൾ വണ്ടി കൊണ്ട് അങ്ങനെ ചൊറിഞ്ഞ കംപ്ലൈൻ്റ് ഒന്നും വരില്ല വരില്ല.
വരൂല. അതെ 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 അതെ.
മൈലേജ് രണ്ട് കിലോമീറ്റർ കുറയുന്നുള്ളൂ.
പിന്നെ ഇത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതും നമുക്ക് അങ്ങനെ തന്നെ കൊടുക്കാം, ഒന്നും റീപ്ലേസ് ഇല്ല.
ആ പത്ത് മോഡലിനും റീപ്ലേസ് ഇല്ല അല്ലേ?
പത്ത് ഒന്നും നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
അടിപൊളി. ഇതിന് വില കേട്ടെ?
ഇത് നമുക്ക് പേ അതേ അൾട്ടോൻ്റെ മാതിരി തന്നെ പേപ്പർ എടുക്കാതെ ആണെങ്കിൽ ഒരു റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്കോ?
ആ പതിനൊന്ന് പതിനൊന്നാം മാസം പേപ്പർ വരുന്ന വണ്ടി.
അടിപൊളി. ഒരു ലക്ഷം രൂപ.
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒന്ന് ഇരുപതിന് ഇതും കൊടുക്കാം.
ആ ഒന്ന് ഇരുപതിന് കൊടുക്കാം അല്ലേ?
അതെ,
അതാരെങ്കിലും വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതായത് ആ
A C power steering four door window button start ഒക്കെ വരും.
നല്ല അടിപൊളി വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
പെട്രോൾ ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം.
അതെ, എടുക്കാം എടുക്കാം.
അതും വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ.
ഇരുപതിനായിരം റുപ്യക്ക്. ഇതൊക്കെ സിംഗിൾ ഫോട്ടോ നമുക്ക് അയച്ചു കൊടുക്കാം, ആൾക്കാർ ആവശ്യപ്പെട്ടാൽ ഒക്കെ അയച്ചു കൊടുക്കാം.
അതെ അതെ. അത് ഇൻറ്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം നിങ്ങൾ.
എല്ലാ ഭാഗം വീഡിയോ അടക്കം അയച്ചു കൊടുക്കാം.
കാരണം നമ്മളിപ്പോൾ ഇൻറ്റീരിയർ അടക്കം ഓരോന്നിൻ്റെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സീരിയൽ തന്നെ വേണ്ടി വരും.
ടൈമാവും. അതെ അതെ, ടൈമാവും.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ, ഡീസലാണ് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് ഡീസലാ? ആ പതിനൊന്നിൽ ഇത്രയും വൃത്തിയുള്ള ഡീസൽ വണ്ടിക്ക് ഇപ്പോഴും ഉണ്ടല്ലേ?
അതെ അതെ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ കിലോമീറ്ററോ അറിയോ?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഉറപ്പൊന്നും പറയണ്ട അല്ലേ?
ലാലി കാണിക്കണ കിലോമീറ്ററാണത്.
ആ I twenty I ട്വൻറ്റിൻ്റെ ഫസ്റ്റ് I twenty ആണ് കേട്ടോ ഇത്.
mechanical പക്കയാണ്. അതെ, ഫസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് ഉണ്ട്.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്? പതിനൊന്ന്.
അതെ, ഇരുപത്തിയാറ് എട്ടാം മാസം വരെ പേപ്പറുണ്ട്.
പേപ്പർ ഇപ്പോൾ ഇരുപത്താറ് വരെ ഉണ്ടാവും അല്ലേ? ആ ഇപ്പോൾ നമുക്ക് എന്ത് വില എടുക്കാം?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ, ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ? ഇതിൽ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇത് റീപ്ലേസും കാര്യമൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയിലുണ്ട്, നല്ല വൃത്തി.
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ദാ ഈ ബ്ലാക്ക് അൾട്ടോ ആണെങ്കിലോ?
ബ്ലാക്ക് അൾട്ടോ രണ്ടായിരത്തി എട്ട് എൽ എക്സ് ഐ ആണ്.
രണ്ടായിരത്തി എട്ട് എൽ എക്സ് ആണ് അല്ലേ?
അതെ, എട്ട് എൽ എക്സ് ഐ ആണ്.
ആ ഇത്
എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങൾ വർക്കിംഗ്, ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല, ചെറിയ റെസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് പ്ലാറ്റ്ഫോമിൽ.
ആ അതൊക്കെ ഒന്ന് ചെറിയ കുപ്പി പെയിൻറ്റ് വാങ്ങിച്ചങ്ങ് അടിച്ചുകൊണ്ട് അറുപത്തെട്ട് റുപ്യക്കല്ലേ?
ആ അറുപത്തെട്ട് റുപ്യക്ക് എൽ എക്സ് ഐ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
അതായത് ജൂണിൽ വണ്ടി എടുക്കുക, മഴക്കാലം കഴിയുമ്പോൾ വിറ്റേക്കുക അല്ലേ?
എ സി വർക്കിംഗ് ആണ്.
എന്നാലും അമ്പത് റുപ്യ എടുക്കും എടുക്കൂല നമ്മൾ.
പൊളിച്ചാലും മുതലോ അത് മുതൽ എടുക്കും എടുക്കും കൊടുക്കും,
അതാണ്. അപ്പോൾ വലിയ നഷ്ടമൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ.
നല്ല നഷ്ടമൊന്നുമില്ലാതെ കൊടുക്കാം. അതെ, നാല് അറുപത്തെട്ട് റുപ്യക്ക് ഇരുപത്തെട്ട് വരെ പേപ്പറിലുണ്ട്.
അപ്പോൾ അറുപത്തി എട്ട് റുപ്യ അല്ലേ? അടിപൊളി. ഇനി ഇയോൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡിലൈറ്റ് പ്ലസ് ആണ്.
പതിനാറ് delight plus.
Power window additional add ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടീൻ്റെ അല്ലേ?
ആ നേരത്തെ പറഞ്ഞ വണ്ടി പവർ വിൻഡോ ആഡ് ചെയ്ത വണ്ടിയാണ്.
ശരി. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
വണ്ടി നല്ല നീറ്റാ അല്ലേ?
നല്ല നീറ്റുള്ള വണ്ടിയാണ്. ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് കേട്ടോ.
പതിനാറ് ഒന്ന് അറുപതിന്.
ഒന്ന് അറുപതിന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. മേജർ ആക്സിഡൻറ്റോ ബോണറ്റോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
ആ പോയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്. അതായത് ചെറിയ പൈസയ്ക്ക് ഇയോണിൻ്റെ ഒക്കെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജും ഉണ്ട്, കംപ്ലൈൻറ്റും ഇല്ല അല്ലേ?
അതെ, മൈലേജും കിട്ടും, കംപ്ലൈൻറ്റും കുറവാണ്.
അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ നല്ല സാധനമാണ്.
പെട്രോൾ വണ്ടിയല്ലേ. അതെ അതെ.
ആരെങ്കിലും വേണേൽ നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്ന ജാസ് ആണെങ്കിലോ?
ഇത് ജാസ് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോളാണേ.
പതിനാറ് സിംഗിൾ ഓണർ, പെട്രോൾ ആണല്ലേ?
Variant S S
S. ആ ഫുള്ളിൻ്റെ അല്ല, മിഡിൽ ഓപ്ഷനായിട്ട് പറയാം അല്ലേ?
ആ മിഡിൽ ഓപ്ഷൻ മിഡിൽ ഓപ്ഷൻ. അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
പക്ഷെ നല്ല വൃത്തിയുണ്ട് ബോഡി.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Correct proper service step.
Model ഏതാ നിങ്ങൾ പറഞ്ഞാൽ
പതിനാറ് മോഡൽ, വെറും മുപ്പത് ഓടി.
ഈ മുപ്പതൊക്കെ ജെനുവിൻ ആണോ ഇക്കാ?
കറക്റ്റ് സ്റ്റെപ്പിന് ഭൂമി തട്ടിയിട്ടില്ല.
അതെ അല്ലേ?
ഇത്ര പക്ക വണ്ടി, സർവീസിലെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ് ഉണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
ഓ, സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ? റീപ്ലേസ് ഉണ്ടാവില്ലല്ലോ? വിലയോ?
വില നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
എന്താ അല്ലേ?
രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ആവശ്യക്കാർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഈ സാധനത്തിനൊക്കെ മൂന്ന് തൊണ്ണൂറ്റഞ്ചൊക്കെ വിലയായില്ലേ?
അതെ അതെ, മൂന്ന് ഒറിജിനൽ കേരള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, കറക്റ്റ് പ്രോപ്പർ സർവീസ്, ഒരു അപാകതയില്ല.
ആ ഒരു അപാകതയില്ലാത്ത നീറ്റ് വണ്ടി അല്ലേ?
Showroom കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, പ്രശ്നങ്ങളൊന്നും.
ആ വെറും മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
സ്റ്റെപ്പിന് ഭൂമി കണ്ടിട്ടില്ല ഇതുവരെ.
ആ അതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ.
അതാ വണ്ടി.
ജാസൊക്കെ വേണമെങ്കിൽ നോക്കിക്കോളൂ.
ആവശ്യക്കാർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ. അസൻക്ക് അപ്പം എന്തായാലും നമുക്കിതാ ഈ നിരയിൽ കിടക്കുന്ന കുറച്ച് ചെറുവണ്ടികളും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ചെറുവണ്ടി കാണിക്കാം. അതെ അതെ,
പിന്നെ നമ്മളിപ്പോൾ ദാ ഈ സൈഡിൽ കിടക്കുന്ന ഈ വണ്ടികളൊക്കെ, ഈ ഡസ്റ്ററും ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരും അല്ലേ?
അടുത്ത എപ്പിസോഡ് കാണിക്കാം. അതെ,
പിന്നെ ഈ ഒരു നിരയിൽ ഇപ്പോൾ ആൾട്ടോ, ഈ ആൾട്ടോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഓൾഡ് മോഡൽ, മറ്റേ new model B S six വണ്ടിയാണ്.
ആ അതെ, പത്തൊമ്പത് ഓൾഡ് ഷേപ്പാണ്.
ഓൾഡ് ഷേപ്പാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
ആ എത്ര വില വരുന്നത്?
ഇത് രണ്ട് എഴുപതിന് കൊടുക്കാം, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
രണ്ട് എഴുപത് അല്ലേ?
എഴുപത്, അതെ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം ആളെത്തിയപ്പെട്ടാൽ.
എന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? ഫുൾ ടാങ്ക് എണ്ണയും അത്രേ ഉള്ളൂ.
ഫുൾ ടാങ്ക് എണ്ണ. അതെ, റീപ്ലേസ്മെൻറ്റ് ഇല്ല, പക്ക ഗ്യാരണ്ടി.
റീപ്ലേസ്മെൻറ്റ് ഇല്ല എന്നുള്ള ഉറപ്പാണ്. അതെ, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് പതിനാറ് ഓടിയുണ്ട്.
ഇനി ഇതാണെങ്കിലോ പതിനാല് സെക്കൻഡ് ഓണർ. ആ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ?
വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. അതെ, ഇത് കിലോമീറ്റർ ഒന്ന് പതിനാറ്, രണ്ടാമത്തെ ഓണർഷിപ്പ്, ചെറിയ റീപ്ലേസ് ഇല്ല വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ ഒന്ന് പതിനാറാ? ആ എന്താ ഉള്ളത്?
ഫ്രണ്ട് ഗ്ലാസ് ഈ ഫ്രണ്ട് സൈഡ് ചെറുതായിട്ട് തട്ടി വർക്ക് എടുത്ത വണ്ടിയാണ്, വർക്ക് എടുത്ത വണ്ടി.
വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതിപ്പോൾ നിലവിൽ വർക്ക് എടുത്തത് കൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ലല്ലോ?
വർക്ക് എടുത്തോണ്ട് റണ്ണിങ് കണ്ടീഷനാണ്, അലൈൻമെൻറ്റ് കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അല്ല, ഒരു കുഴപ്പമില്ലല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കുക, തട്ടി പറഞ്ഞാൽ തട്ടിൻ്റെ വിലക്കാണ് കൊടുക്കണത്.
ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കും?
അതെ, ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കുക.
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ ഒക്കെ വർക്കിങ്ങില്ല വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അടിപൊളി അല്ലേ? നല്ല നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ, ആവശ്യക്കാർക്ക് ഫുള്ള് ലോൺ ഒന്ന് അറുപത് ഒന്ന് അറുപത്തഞ്ചൊക്കെ ഇട്ട് കൊടുക്കുക.
ഒന്ന് അറുപതല്ല, രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറില്ലേ ഇനി?
ഒന്ന് അറുപത് അറുപത്തഞ്ച് എൺപതൊക്കെ കയറും.
അതെ. ഇനി ഇതാണെങ്കിലോ പതിനേഴ് L X I അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് L X I, L X I single ownership വണ്ടി, അറുപത്തയ്യായിരം.
ശരിക്ക് ഈ സാധനത്തിന് ഈ L X I V X I വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ?
വി എക്സ് ഐക്ക് ഒരു company set dickey spoiler central lock extra വരും, ആ കമ്പനി വരും.
ആ എന്ത് അപ്പോൾ അതിപ്പോൾ സെപ്പറേറ്റ് നമുക്ക് തന്നെ വെച്ചാൽ പോരെ.
ചെയ്താൽ മതി.
ഇനി ഈ ഇതെന്ത് മോഡൽ ഏതാ പറഞ്ഞാൽ പതിനാറാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് L X I, അറുപത്തയ്യായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കൊയിലാണ്ടി വണ്ടിയാണ്.
പതിനേഴ്. ഓടിയതോ? അത്ര ഓടിയിട്ടുള്ളൂ. ശരി, സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ? എന്ത് വില എടുക്കാം?
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചിന്. ആ ഹെഡ്ലൈറ്റ് ഷോറൂമിൽ നിന്ന് മാറിയിട്ടുണ്ട്, ഈ ഹെഡ്ലൈറ്റ്.
ആ ഒരെണ്ണം അല്ലേ? അതിന് കുറച്ചൊരു കുറച്ച് വൃത്തി കൂടുതലുണ്ട് അതിന്.
അതെ, ഒക്കെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അത് മാറിയതാണ്.
ശരി, അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ? അല്ല, ഇത് നമ്മൾ വില എത്ര പറഞ്ഞേ?
അതിനോടനുബന്ധിച്ച് ബമ്പറൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇരുപത്തഞ്ചിന് ഫുള്ള് ലോണിൽ കൊടുക്കാം.
പതിനേഴ് അല്ലേ?
പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്, അതിൽ പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കും, ഒന്നും മുടക്കണ്ട.
ആ ഒരു രൂപ ഒരു രൂപ പോലും മുടക്കണ്ട.
രണ്ടര വരെ ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികൾ ഈ നിരയെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് വണ്ടികൾ, ഒരുപാട് വണ്ടി, ക്യാഷ് ബാക്ക് വണ്ടികളൊക്കെ ഉണ്ട്.
ആ ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അൻപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
പതിനെട്ട് സിംഗിൾ ഓണർ. ആ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ, രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച് അല്ലേ? ഒക്കെ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ കിഡാണെങ്കിലൊക്കെ
കിഡൊന്നും നമ്മളത്തെ എട്ടും പത്തും ഉണ്ടാകലുണ്ട്, ഒക്കെ പോയി.
ആ ഇപ്രാവശ്യം ഒന്നേ ഉള്ളൂ അല്ലേ?
ഇതിപ്പോൾ സിംഗിൾ പീസുള്ളൂ, ഒന്നുള്ളൂ.
ശരി,
ഇത് രണ്ടായിരത്തി പതിനെട്ട് R X T optional air bag വരുന്ന വണ്ടി, ഏറ്റവും top end one litre engine, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നിങ്ങളെ നാട്ട് ബത്തേരി വണ്ടി.
പതിനെട്ട് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി കേട്ടോ. one litre ആണ് അല്ലേ? വണ്ടി നല്ല നീറ്റാണ് കേട്ടോ. ആ കെ എൽ എഴുപത്തി മൂന്നാണ് അല്ലേ? ശരിയാ.
അതെ അതെ, കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല, പക്കാ വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ. എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് അല്ലേ?
വൺ ലിറ്റർ ആണ്, ആർ എക്സ് ടി ഓപ്ഷണലാണ് കേട്ടോ.
ആ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
നമ്മൾ തന്നെ ഒന്നേ തൊണ്ണൂറും രണ്ടും കൂടെ കിഡ് കൊടുക്കലുണ്ട്.
അതെ, അത് മാത്രമല്ല ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
ഇത് പതിനെട്ടാണ്. അത് ക്വാളിറ്റിയാണ്, ക്വാളിറ്റിയാണ്.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മാഗ്ന പ്ലസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അൻപതിനായിരം കറക്റ്റ് കമ്പനി സർവീസ്.
ആ അടിപൊളി.
ഒന്നും റീപ്ലേസ് ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ? റീപ്ലേസ്മെൻറ്റും ആക്സിഡൻറ്റും ഇല്ലെങ്കിൽ തന്നെ സമാധാനമല്ലേ വണ്ടി എടുക്കുമ്പോൾ?
ഇല്ല ഇല്ല, അതെ അതെ, റീപ്ലേസ് ഇല്ല, പക്ക ഗ്യാരണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം ഓടി.
എന്ത് വിലയുണ്ട്?
ഇത് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് എഴുപത്.
രണ്ട് എഴുപത്, പതിനെട്ട് വണ്ടി, പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി അല്ലേ? ശരി, നിങ്ങൾ മാക്സിമം വരിക, വന്ന് സംസാരിക്കുക.
അതെ, ഒക്കെ കുറച്ച് കൊടുക്കും.
ഈ പറയുന്ന വിലയൊക്കെ ഇനി നല്ലോണം കുറയും കേട്ടോ.
അതെ
നമുക്ക് എനിക്ക് പിന്നെ അത് പറയുന്നതിനൊരു പരിധി ഉണ്ടല്ലേ?
അതെ അതെ, ആൾ വന്നാൽ നമുക്ക് വണ്ടി പറ്റി കഴിഞ്ഞാൽ എന്തെങ്കിലും മട്ടം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആർ ആ ചെയ്ത് കൊടുക്കാം, ഇവിടെ നിന്ന് ഒരാളും തെറ്റിപ്പോവില്ല.
അതെ അതെ അതെ. ഇത് പതിനാല് വി ഡി I, പടി പതിനാല് വി ഡി I ആണ്.
ഇനി ഇതാണെങ്കിലോ? പതിനാല് വി ഡി I. ആ
ഒന്ന് പതിനെട്ട് ഓടി, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
അതെ അല്ലേ?
അതെ,
പതിനാല് വി ഡി I ഒന്നേ പണ്ട് എന്ന് പറഞ്ഞാൽ ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ?
ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്. ഇപ്പം നമ്മളെ പാർട്ണറുടെ പേർക്ക് മാറിയിട്ടുണ്ട് വണ്ടി.
അതെ അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്നേ നാൽപ്പത്തഞ്ച്.
അതെ, മൂന്ന് നാൽപ്പത്തഞ്ച്,
അടിപൊളി. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് പതിനാല് വി ഡി I എടുക്കാം കേട്ടോ.
നാൽപ്പത്തയ്യായിരം, പതിന പതിനാല് വി ഡി I.
അതുപോലെ തന്നെ അവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
അത് പതിമൂന്ന് പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
പന്ത്രണ്ട് വി ഡി ഐയാ. ആ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ പതിനൊന്ന് ലാ പതിനൊന്ന് ലാസ്റ്റ് തുടങ്ങി.
പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ടിലാണല്ലോ ഇറങ്ങുന്നത്.
അതെ അതെ, പന്ത്രണ്ട് വണ്ടി.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കാണിക്കണ, സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്റർ ജെനുവിനിറ്റി ഇല്ല, ജെനുവിനിറ്റി അല്ല, ജെനുവിനിറ്റി അല്ല.
ഒരു കിലോമീറ്റർ ഒരിക്കലും ജെനുവിൻ അല്ല. വേറെ അപാകത്തൊന്നും ഇല്ലല്ലോ?
വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല.
വി ഡി I അല്ലേ പറഞ്ഞേ?
വീഡിയോ വീഡിയോ ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എന്ത് വില ഉണ്ട്? രണ്ടേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
കുറേ ഉണ്ടാവൂലേ?
മാക്സിമം കുറച്ചിട്ടാണ് പറഞ്ഞത്, കുറഞ്ഞത് അതിൻ്റെ അപ്പുറത്ത് വരുന്നുണ്ട്.
ആ ശരി. ഇനി ഇതാണെങ്കിലോ?
അതും രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ട് തന്നെ. ഇത് വി ഡി തന്നെയാ?
ഇത് വീഡിയോ ആണ്. ഇത് ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
ഈ ലോണ് കയറുമോ?
ലോൺ ശ്രീരാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
പന്ത്രണ്ട് മോഡലൊക്കെ ശ്രീരാമൊക്കെ മഹീന്ദ്ര കയറും.
എത്ര എത്ര കിട്ടും?
ഇതുമേ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാൻ കഴിയും. രണ്ട് ഫുള്ള് ലോണും കിട്ടുള്ളൂ.
ആ ഫുൾ പൈസ ലോണും കിട്ടും. അടിപൊളി. എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് സമയത്തേക്ക് ഒരു രണ്ട് വർഷമൊക്കെ മാക്സിമം കിട്ടുള്ളൂ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് ആ രണ്ട് വർഷമേ കിട്ടുള്ളൂ.
അല്ലെ ഒന്നര വർഷമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ.
ഇതിന് ചെറിയ റീപ്ലേസ് ഇല്ല വണ്ടി കേട്ടോ. അത് രണ്ടേ നാൽപ്പതിന് കൊടുക്കണം.
എന്താ ഉള്ളത്?
ഇത് ഗ്ലാസിൻ്റെ ഇവിടെ ചെറിയ ക്രാക്ക് ഉണ്ട്, അല്ല റൈറ്റ് സൈഡ് ചെറുതായിട്ട് തട്ടിയും ചെയ്തിട്ടുണ്ട്.
ആ തട്ടിയിട്ടുണ്ട്.
അതൊക്കെ ആൾക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം,
ആ ഞാൻ ചോദിച്ച പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഉപയോഗിക്കാൻ ഒരു പ്രശ്നമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, പറഞ്ഞു കൊടുക്കാം.
അത്രയും അത്രയും പറഞ്ഞേ.
തട്ട് ഇതിനിപ്പോൾ രണ്ടേ തൊണ്ണൂറ്റഞ്ചാവില്ല, ഇതിന് രണ്ടേ നാൽപ്പത്തഞ്ചാവില്ല, അൻപത് റുപ്യേനെ മാറ്റമുണ്ട് വാങ്ങണോടത്ത്.
നാൽപ്പത്തഞ്ച് മാറ്റം വന്നു അല്ലേ?
അതേമാതിരി വിൽക്കുമ്പോഴും വരും.
അതെ അതെ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് റെഡിഗോ ഓട്ടോമാറ്റിക്, നേരത്തെ പറഞ്ഞ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല വൃത്തി, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
ആ നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടീൻ്റെ ഓട്ടോമാറ്റിക് അല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതെ അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസും ഉണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റോ? ആ ഓട്ടോമാറ്റിക് ആണ്, എ എം ടി ആണ്, മൈലേജ് കിട്ടും.
ഓട്ടോമാറ്റിക് ആണ്, എം ടി ഗിയർ ബോക്സ് വരിക. രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് ലാസ്റ്റ് കൊടുക്കുക.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ചിന് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
മാക്സിമം കുറച്ചാൽ ആൾ വന്നാൽ ചെറിയ മട്ടത്തിൽ ഇനിയും കുറച്ച് കൊടുക്കും, അത് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. അപ്പോൾ എന്തായാലും ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റി, രണ്ടായിരത്തി ഇരുപത് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കറക്റ്റ് സർവീസും ഉണ്ട്.
ശരി ശരി. എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ.
അതെ,
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സ്വിഫ്റ്റ് കിടക്കണ്ടല്ലോ. നമ്മുടെ അടുത്ത് ഒരുപാട് സ്വിഫ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
സ്വിഫ്റ്റ് നാലഞ്ച് വണ്ടി ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് V X L X I optional, പെട്രോളാണ്.
പതിനഞ്ച് L X I option petrol അല്ലേ?
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും, രണ്ട് പവർ വിൻഡോ വരും.
ആ രണ്ട് പവർ വിൻഡോ ഉള്ളൂ. രണ്ടെണ്ണം വേണേൽ ചെയ്തായി. പക്ഷേ അതിനനുസരിച്ച് കുറ- കുറയ്ക്കൂല നമ്മൾ.
ചെയ്താൽ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
പതിനഞ്ചില് ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്താറായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് സെക്കൻഡ്, സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? വിലയോ?
വില ഇത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ആവശ്യക്കാർക്ക് ഫുള്ള് ലോണ്, മുപ്പത് ലിറ്റർ എണ്ണ അടിച്ചാണ് കൊടുക്കും.
അടിപൊളി.
ആ അതാ, അതെ അതെ, ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന് ഫുൾ ലോണും ഫുൾ മുപ്പത് ലിറ്റർ എണ്ണ. അതെ. ഇതാണെങ്കിലോ?
ഇത് പതിനാല് സെഡ് എക്സ് ഐ പെട്രോൾ,
ആ പതിനാലില് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
പതിനാലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ എൺപത്തി മൂന്നായിരം, കറക്റ്റ് കമ്പനി സർവീസ്.
ആ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
നല്ല ക്വാളിറ്റി വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചല്ലേ?
അറുപത്തഞ്ച് പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
അതും സെഡ് എക്സ് I ആണെന്ന് ആലോചിക്കണം അല്ലേ?
സെഡ് എക്സ് I ആണ്.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ ബീറ്റ് അല്ല റിറ്റ്സ്.
റിറ്റ്സ് റിറ്റ്സ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ, അറുപതിനായിരം കിലോമീറ്ററായി വണ്ടി ഓടിയിട്ടുള്ള ആകെ.
ഇതേതാ? പതിമൂന്ന് വി എക്സ് I അല്ലേ?
അതതിൻ്റെ ആ പെട്രോളാണ്, കറക്റ്റ് സർവീസില്ല വണ്ടി, അത് നമ്മളങ്ങനെ പറയുള്ളൂ.
അറുപതോ? അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ? അതെ അല്ലേ? ഞാനെന്തായാലും കുറേ വണ്ടീനെ ഒന്നും ബാക്ക് സൈഡ് കാണിച്ചില്ല, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് കാണിച്ചാട്ടെ. എല്ലാ വണ്ടി നല്ല നീറ്റല്ലേ?
നല്ല പക്ക പക്ക ഇന്റീരിയറും പോളിഷും ചെയ്ത വെച്ച വണ്ടികളാണ്.
അടിപൊളി. ഇത് നിങ്ങൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിമൂന്ന് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് V X I second ownership, അറുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ആ അത് ജെനുവിൻ ആണെങ്കിൽ അടിപൊളിയാ അല്ലേ?
ജനുവനാണ്. ഇതൊക്കെ ഹിസ്റ്ററി എടുത്താലേ, മാരുതിൻ്റെ വണ്ടിയാകുമ്പോൾ എല്ലാവർക്കും ഹിസ്റ്ററി പെട്ടെന്ന് കിട്ടും, ഒരു അപാകതയില്ല.
ആ അതെ അതെ. അപാകതയൊന്നുമില്ലല്ലോ. എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം, മൂന്നേ പതിനഞ്ചിന്.
മൂന്ന് പതിനഞ്ച്. അത് നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം ആളെത്തിപ്പെട്ടവർ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ മൂന്ന് പതിനഞ്ച്.
ഓക്കെ, മൂന്ന് പതിനഞ്ചാണ്, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ സിറ്റി ഡീസലാണോ?
ഹോണ്ട സിറ്റി ഡീസൽ രണ്ടായിരത്തി പതിനാറ്.
ഡീസലാണെന്നുള്ളതാണ് കേൾക്കേണ്ടത്, കാരണം മൈലേജ് ആണ് അല്ലേ?
അതെ, ഡീസലാണ്. മറ്റ് മൈലേജ് നല്ല മൈലേജ് കിട്ടും.
ഇത് വി അല്ല എസ് ആണ് അല്ലേ?
അല്ല, ഇത് എസ് ആണ്. അലൈവിൽ അഡീഷണൽ ചെയ്തതാ ചെയ്താ ഷോറൂമിൽ തന്നെ ചെയ്താ.
ചെയ്താ അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് ഫേസ് ലിഫ്റ്റ് ചെയ്താ.
ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താ?
ഹെഡ്ലൈറ്റും ബമ്പറും മാറ്റി മാറിയതാ മാറിയതാ ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയില്ല, ന്യൂ ടൈപ്പ് ചെയ്ത തന്നെയാണ്.
ആ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ടല്ലേ? അത് കണ്ടപ്പോൾ ആ ആ ഇടിച്ചിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇടിച്ചിട്ടും മറിച്ചിട്ടൊന്നുമില്ല.
കാരണം കാരണം ഈ ഈ ഷേപ്പ് അല്ലല്ലോ ആ സമയത്ത് വരിക.
ആ ആ പതിനാറിൽ മറ്റേ മുകളിലാണ് വരിക.
ഇത് നല്ല വൃത്തിയുണ്ടോ വണ്ടി?
നല്ല വൃത്തിയില്ല വണ്ടി, സർവീസില്ല വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് എട്ട് ഓടി, കറക്റ്റ് സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്.
സർവീസ് ഒന്ന് എട്ട് വലിയ ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല ഇല്ല, സർവീസില്ല വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
പിന്നെ നല്ല എൻജിൻ ക്വാളിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് വിലയോ?
പക്ക വണ്ടി. ഇത് ഇതൊരു അഞ്ച് അറുപതിന് കൊടുക്കാം. ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും കയറും ട്രാക്കിൽ.
ഫുൾ ഓൺ കയറും അല്ലേ?
അതെ അതെ അതെ.
പതിനഞ്ച് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, കോണ്ടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് പതിനേഴ് ഡിസയർ ഡീസൽ, പതിനേഴ് ഡിസയർ ഡീസൽ ലാസ്റ്റ് വണ്ടി.
പതിനേഴാണ് അല്ലേ? ആ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ഇത് ടൂറാണോ? ഇത് എൽ ഡി I.
ഇത് എൽ ഡി I ആണ്.
അതാണ് ഞാൻ ആ ഡോറിൻ്റെ കണ്ടോണ്ട് ചോദിച്ചാ.
എൽ ഡി എൽ അതെ, L D L D I.
L D I ആണല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്ന് പതിനഞ്ച് ഓടി, സർവീസിലെ വണ്ടി.
ആ പതിനേഴാന്ന് ആലോചിക്കണം.
പതിനേഴാണ്.
ലാസ്റ്റ് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. അതെ, ലാസ്റ്റ് വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, സർവീസിലെ വണ്ടിയാണ്, റീപ്ലേസും കാര്യങ്ങളും ഇല്ല.
ഒന്നുമില്ല. ആ കിലോമീറ്ററോ
സിംഗിൾ ഓണർ, ഒന്ന് പതിനഞ്ച് ഓടി, ടൈമിംഗ് ചെയിനും കാര്യമൊക്കെ മാറി മാറി മാറി.
മാറിയതാ അല്ലേ? ശരി, എന്താ വില വരിക?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ? അതായത് ഡീസലാണ്, പതിനേഴാന്ന് ആലോചിക്കണം അല്ലേ?
ഡീസലാണ്, പതിനേഴാണ്, സിംഗിൾ ഓണറാണ്, കറക്റ്റ് സർവീസിലെ വണ്ടി.
ആ ശരിക്കും പറഞ്ഞാൽ ഒരു ടാക്സി ഉപയോഗിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഒന്ന് എടുത്തു പോവാ അല്ലേ?
പറ്റിയ വണ്ടി, പറ്റിയ വണ്ടി. അതെ, കംപ്ലൈൻറ്റും കുറയും, മെയിൻ്റനൻസ് കുറവാണ്, ചെറിയ പൈസ വരുള്ളൂ മെയിൻ്റനൻസ് വന്നാൽ.
കുറച്ചധികം കാലം ഉപയോഗിക്കാം. അതെ, കുറവാണ്.
ഇത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ഇതാണെങ്കിലോ മാരുതി
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആൽഫ, പുത്തൻ വണ്ടി ആൽഫ, ഏറ്റവും ടോപ്പ് എൻഡ്, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പുത്തൻ വണ്ടി, ഇരുപത്തിരണ്ട് അൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി കേട്ടോ. പെട്രോൾ അല്ലേ?
പെട്രോള്, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
പെട്രോൾ ആണല്ലോ ഉള്ളൂ. ആ പെട്രോൾ ഓട്ടോമാറ്റിക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു എ ടി അല്ലേ വരിയിൽ?
ഏട്ടി വരിക, ഏട്ടി വരിക.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത ചെറിയ അപാകത ഉണ്ട്.
എന്താ ഉള്ളത്?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, കറക്റ്റ് സർവീസ്, ഷോറൂമിൽ ഹിസ്റ്ററി ഉണ്ട്, മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ഹിസ്റ്ററിയില്ല വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ, ഒരു അപാകതയില്ല.
വേറെ അപാകത എന്തെങ്കിലും?
ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ കമ്പനി വരുന്നുണ്ട്, അത്
ആ അതെ, അത് മാത്രമല്ല വട്ടച്ചാട്ടും എല്ലാ സാധനവും വരും.
എല്ലാം വരും.
ശരി, ഇതെന്താ വില?
ഇത് നമുക്ക് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം. രണ്ട് പതിനൊന്ന് സംതിങ് ഉണ്ട്, പതിനൊന്ന് സംതിങ് തോന്നുന്നുണ്ട്.
പുതിയ എന്തോ വരുന്നുണ്ട്? പന്ത്രണ്ട് സംതിങ് എന്തോ, പതിമൂന്ന് ഏ പതിനൊന്ന് സംതിങ് അല്ലേ?
അതെ അതെ, ഏഴ് തൊണ്ണൂറിന് ഫുള്ള് ലോൺ, എട്ടര വരെ ഫൈനാൻസ് കയറും.
ഏഴ് തൊണ്ണൂറ്. ആ അതും ആലോചിക്കണം, ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണറാണ്, പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ, സർവീസ് ഹിസ്റ്ററിയിലെ വണ്ടി.
അതെ ശരി.
അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം ഒന്ന് പറ്റുന്നത് ചെയ്ത് കൊടുത്തായി.
ഓ
അതുപോലെ തന്നെ ഐ ട്വൻറ്റിയിൽ രണ്ട് വണ്ടിയുണ്ട്. ഈ വെള്ള ഏതാ മോഡൽ?
വെള്ള രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ ആസ്റ്റ.
പതിനഞ്ച് ഡീസൽ ആസ്റ്റ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആസ്റ്റ, അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതിൽ പിന്നെ അന്ന് പ്രൊജക്ടറൊന്നും വരുന്നില്ല.
പ്രൊജക്ടർ വരുന്ന വണ്ടി അത് അപ്പുറത്ത്, അതോ ആസ്റ്റ, അതോ ആസ്റ്റയാണ്.
അത് നമുക്ക് കാണിക്കാം. ഇത് മോഡൽ അല്ല, പിന്നെ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത്തിനാല് ഓടി, ഇരുപത്തിനാല് ഓടി.
ഒന്ന് ഇരുപത്തിനാല് അല്ലേ?
അതെ, അത് ജനുവനാണ്, ജനുവൻ.
ഏകദേശം ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ് ആയിപ്പോൾ.
ആ ശരി.
സെക്കൻഡ് റീപ്ലേസ് ഒന്നുമില്ല, ഒക്കെ വർക്കിങ്, എല്ലാം വർക്കിംഗ്.
ഇത് ബട്ടൺ ഷാർട്ട് എല്ലാം പക്ക പക്ക വർക്കിംഗ് അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് എൺപത്തഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് എൺപത്തഞ്ച്. ശരി.
ഒരു നാല് വരെയൊക്കെ ഫൈനാൻസും കയറും.
അതായത് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാ അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ. ഇതാ ഈ കിടക്കുന്നത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ, ആസ്റ്റ ഓപ്ഷൻ അല്ലേ?
അത് ഓപ്ഷണലാണ്. അതാണ് ഈ അതാണ് ലൈറ്റ് മാറ്റിയത്.
അതെ. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്, ഇതും പതിനഞ്ച് ആസ്റ്റ ഡീസൽ.
പതിനഞ്ച് തന്നെയാ. അതായത് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
അലവിൽ അഡീഷണൽ ചെയ്താണ്, ഫാൻസി വീല് കയറ്റിയതാ.
ആ അതെ അതെ അതെ. ഇതിൽ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ഇതിൽ ആറ് എയർ ബാഗ് ഇല്ല അല്ലേ?
ഇല്ല, ഇത് ആറ് ബാഗ് ഇല്ല.
ആ പക്ഷെ പ്രൊജക്ടർ വരും അല്ലേ?
പ്രൊജക്ടർ വരും, ലൈറ്റിൽ മാറ്റം വരും.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം നല്ല ലുക്ക് കേട്ടോ വണ്ടി കാണാൻ അല്ലേ?
നല്ല ലുക്കാ, കളറും നല്ല കളറാണ്.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്, കറക്റ്റ് ജെന്യൂൻ സർവീസ്.
സർവീസും ഉണ്ട് അല്ലേ?
ഒന്ന് ഇരുപത്തെട്ടിൽ ഇപ്പോൾ ഷോറൂമിൽ കയറി പോന്നാ.
ശരി ശരി.
അതെ, പക്കാ നീറ്റാണ്.
ഇന്റീരിയർ നല്ല അടിപൊളിയാ കേട്ടോ.
അലവിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ വില?
ഇത് നമുക്ക് നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ് അല്ലേ?
നാല് തൊണ്ണൂറ് മാക്സിമം ആൾ വന്നാൽ കുറച്ച് കൊടുക്കും. നാല് വരെ ആവശ്യക്കാർക്ക് ലോണും കൊടുക്കാം.
ആ ലോണും കൊടുക്കാം അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ ഈ വൃത്തിയുള്ള വണ്ടികളൊക്കെ.
അതെ, ഒരു റീപ്ലേസും ഇല്ല, പക്കാ സർവീസിലുണ്ട്, പക്കാ സർവീസിലുണ്ട്.
അതെനിക്കാ മുപ്പത് ലിറ്റർ എണ്ണ അല്ലേ? മുപ്പത് ലിറ്റർ എണ്ണ കൊടുക്കും എല്ലാവർക്കും.
മുപ്പത് ലിറ്റർ എണ്ണ എല്ലാത്തിനും കൊടുക്കും. അതാ അറുപത് റുപ്യേൻ്റെ ബീറ്റിനും കൊടുക്കും.
ആ അതെ. ഈ കിടക്കുന്ന ഏത് വണ്ടി എടുത്തുകൊണ്ട് പോയാലും നിങ്ങൾക്ക് കിട്ടും.
അതാണ് ഏത് വണ്ടി. അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ കേട്ടോ.
അതെ അതെ അതെ. പിന്നെ കഴിയുന്നില്ല അല്ലേ?
ആ ഓ കാണിക്കാം.
അടുത്തൊരു എപ്പിസോഡിൽ ഇനി നമുക്ക് ബാക്കി കാണിക്കാം അല്ലേ? ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS-ൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കിടിലൻ വണ്ടികൾ അല്ലേ?
കിടിലൻ വണ്ടികൾ, അതെ,
അതായത് വണ്ടികൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, പക്ഷേ വിലക്കുറവാണ് ഹൈലൈറ്റ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതെ, വിലക്കുറവാണ്. അതെ, ഒക്കെ ചെയ്ത് കൊടുക്കാം.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കേട്ടോ. ഹസൻ ഖാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ഏത് വണ്ടി ഇപ്പോൾ നമ്മൾ ഒരു വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്നും കാണിച്ചിട്ടില്ല, കാരണം ഇത്രയും വണ്ടികൾ ഉൾപ്പെടുത്താൻ വേണ്ടി രണ്ട് എപ്പിസോഡും ആക്കിയതും അല്ലേ?
അതൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
ആ എല്ലാം അയച്ചു കൊടുക്കാം.
ബന്ധപ്പെട്ടാൽ കാറ്റലോഗ് അയച്ചു കൊടുക്കാം, സെപ്പറേറ്റ് വീഡിയോ അയച്ചു കൊടുക്കുക, ഒക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
ആ എന്ത് വേണമെങ്കിലും ചെയ്തു തരും നിങ്ങൾക്ക്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇവിടെ വരിക, വണ്ടികളുടെ ക്വാളിറ്റി നോക്കുക, ചെക്ക് ചെയ്യുക, എല്ലാം ചെക്ക് ചെയ്യാനുള്ള അവസരവും തരും അല്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ,
എന്നിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ വരും, കാണാൻ മറക്കണ്ട. അതിൻ്റെ അകത്ത് വലിയ വണ്ടികൾ കുറേ എണ്ണം കിടക്കുന്നുണ്ട്, അത് ഞാൻ അടുത്ത കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണുന്നവരെ പോവാ അല്ലേ?
ഓക്കെ.